Hello, അപ്പോൾ welcome to my YouTube channel. My അല്ല, ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ജാസി ആഷി വ്ളോഗിലേക്ക് സ്വാഗതം.
ഞങ്ങളുടെ
അപ്പോൾ ഇത് ചുമ്മാ ഒരു ഒരു വ്ളോഗാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഒരു ഷൂട്ടിലായിരുന്നു. ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ലൈറ്റായി. എന്നിട്ട് ബ്രൈഡൽ ഷൂട്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് ഭയങ്കര വിശപ്പ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ട് ചോറാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചോറുണ്ടാക്കി. അതുപോലെ ഇന്ന് നൈറ്റ് ആഷിനെ ലുലുവിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അല്ല, നമുക്ക് നൈറ്റ് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്.
ആ ഫുഡ്
അപ്പോൾ ലുലു പോകണം. നോക്കട്ടെ, ചിലപ്പോൾ എന്തായാലും ലുലു പോവും. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഫുഡ് കാണിച്ചു കേട്ടോ. വാ. അപ്പോൾ പൊതുവെ ആഷിക്ക് ചോറും മീൻകറിയും ഒക്കെയാണ് ഇഷ്ടം അല്ല ആഷി? ഇതാ പോണു.
ചോറും മീൻകറി
അതൊക്കെയാണ് ആഷിക്ക് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ഞാനാണെങ്കിലും എനിക്കാണെങ്കിലും നാടൻ ഫുഡിനോടൊക്കെയാണ് താല്പര്യമുള്ളൂ. അങ്ങനെ ബിരിയാണി, അങ്ങനെ ഫ്രൈഡ് റൈസ് അതുകൊണ്ടൊന്നും വലിയ താല്പര്യമില്ല. ബിരിയാണി പ്ലേലൊക്കെ കഴിച്ചാൽ അടിപൊളിയാണ്. പക്ഷെ പേഴ്സണലി എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നാടൻ ചോറ്, മോര് കറി, ഉണക്കമീൻ വറുത്തത്, അതുപോലെ തന്നെ നല്ല മത്തിക്കറി, അങ്ങനെ കപ്പ, അങ്ങനത്തൊക്കെയാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് ഞാൻ കാണിച്ചത് ഗൈസ്. നല്ല അടിപൊളി മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മത്തിക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മത്തി ഇതാ മത്തി വറുത്തതുണ്ട്.
കഴിക്കാണ്ട് നീ എന്ന് അടിപൊളിയാണ് പറയാ.
പിന്നെ അതേപോലെ ഇതാ കേബേജ് തോരൻ.
ഏ
എൻ്റെ ഫുഡ് അടിപൊളിയാണെന്ന് നിനക്കറിയില്ല. എങ്ങനെയുണ്ട് എൻ്റെ ഫുഡ് ആശി? എൻ്റെ ഫുഡൊക്കെ എങ്ങനെയുണ്ട്?
അല്ല, ഇത് കഴിച്ചിട്ട് നമ്മൾ പറഞ്ഞോ
അല്ല, പേഴ്സണലി എൻ്റെ ഫുഡ് എങ്ങനെയുണ്ട്?
നൈസാ, പൊളിയാ.
നല്ല ഫുഡല്ലേ ഫുഡല്ല. അതേപോലെ ഇതാ ചോറ് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ്, എനിക്ക് എപ്പോഴും ഈ നമ്മളെ എന്താ പറയുക, ഈ കരിങ്ങാലി വെള്ളം എന്നൊക്കെ പറയില്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഈ ഔഷധശാലയിൽ കിട്ടുന്ന ഇത് വെള്ളം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഇവിടെ ഓൾറെഡി തിളപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അപ്പോൾ ഈ വീട്ടിലെ പട്ടി എപ്പോഴും ഭയങ്കര കുറയാണ് ഗൈസ്. അത് ഭയങ്കര ശല്യമായിട്ട് തീരുകയാണ് ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക്. പക്ഷേ ഓക്കെ, അപ്പോൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ വീട്ടിലെത്തി റെസ്റ്റ് എടുത്ത് ഒരു ഗുളിക കഴിഞ്ഞ് നല്ല ഫുഡൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങണ സുഖം വേറെ എവിടെയും കിട്ടത്തില്ല. ആശ ഒന്നാമത് എൻ്റെ കൂടെ ഷൂട്ട് വരുമ്പോൾ ആശ ഭയങ്കര ബോറായിരിക്കും, കാരണം ബോറടി ആയിരിക്കും. കാരണം ഞാൻ ഷൂട്ടിൽ ഇങ്ങനെ നിൽക്കും, ആശ ഇടയ്ക്ക് ആശയ്ക്ക് ഷൂട്ടുണ്ടാവും, ഇടയ്ക്ക് എനിക്ക് ഒറ്റക്കായിരിക്കും ഷൂട്ട് ഉണ്ടാവുക.
തട്ടപ്പോസ്റ്റ്
അപ്പം അങ്ങനെ ആകുമ്പോൾ കുറച്ച് ബിസിനസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ എന്തായാലും വീട്ടിലെത്തി കഴിഞ്ഞാൽ I am so happy. പിന്നെ ഇനിയിപ്പോൾ നോമ്പൊക്കെയാണ്. അപ്പം ഇനി ഇവിടെ നനച്ചുളിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. പുതിയ വീടാണെങ്കിലും നനച്ചുളിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടി കാര്യങ്ങളുണ്ട്. അപ്പം എന്തായാലും ചോറ് കഴിക്കട്ടെ. കൂടാണ്ട് ഒരു കാര്യം പറയാൻ മറന്നു. എനിക്ക് നല്ല മുളകിട്ട കറിയുടെ കൂടെ തൈര് കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? അപ്പോൾ അതാ ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തൈരും നല്ല മീൻകറിയൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കുന്നത്. മീനും തൈരും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയണ കാണാം, പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിലെന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
കേൾക്കണം, കേൾക്കണം.
ഞാൻ ചോറ് വിളമ്പട്ടെ. ഓ, ചോറ് കഴിക്കുമ്പോൾ പെട്ടെന്ന് സുഖമുണ്ടല്ലോ. ഞാൻ ഭയങ്കര ഫുഡിയൊന്നല്ല, പക്ഷെ എനിക്ക് ചോറ് എന്താണാവോ ഒരു നാല് നേരം ആ റൈസ് ലവർ നാല് നേരം ചോറ് കഴിച്ചാൽ കിട്ടിയാൽ നാല് നേരം ഞാൻ ചോറ് കഴിക്കും.
റൈസ് ലവറാ.
എനിക്ക് അത്രക്കും ഇഷ്ടമാണ് ചോറ്. വയറ് ചാടും, ചോറ് കഴിച്ചാൽ ഷുഗർ വരും എന്നൊക്കെ നോക്കിയിട്ട് കാര്യമൊന്നും കാര്യമൊന്നുമില്ല.
അല്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് കറി പറയും? ഇപ്പൊ കഴിച്ചില്ലേ? ഇനി നേരത്തെ കഴിച്ചു.
മാറിയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഓ അങ്ങനെ പറ.
കേബേജ് തോരൻ ഒരു ഗുണമില്ലാത്തൊരു ഉപ്പേരിയാണ് കേബേജ്. പക്ഷെ എനിക്ക് എന്തോ പേഴ്സണൽ ഇഷ്ടമാണ്. മത്തി വറുത്തതും കൂടെ ഇടാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ തൈര് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല നല്ല അടിപൊളി അടിപൊളി കറിയാ, നല്ല കറി.
അപ്പൊ ഞാൻ തൈര് ഇടും. പക്ഷെ നാളൊക്കെ കണി തേങ്ങ അരയ്ക്കും, പക്ഷെ എന്നാലും മുളക് കറിയാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ്.
ശിവൻ്റെ കൂടുതൽ തേങ്ങ അരക്കില്ല.
അപ്പോൾ ഞാനും ചോറ് കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഇതാണ് ഇന്നത്തെ ഫുഡൊക്കെ കേട്ടോ. അപ്പൊ ഇൻഷാല്ല ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. അതുവരെക്കും ടാറ്റ, ബൈ ബൈ. അപ്പോൾ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നല്ലൊരു ഉറക്കം, അത് അടിപൊളിയാണ്. ആശി ഓൾറെഡി പുതപ്പിട്ട് കിടന്നിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ഇനിയും അടുത്ത അടിപൊളി വ്ളോഗുമായിട്ട് വീണ്ടും വരും. ഇനി കുറേ കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അതൊക്കെ വ്ളോഗിലൂടെ ആയിരിക്കും പറയുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ, bye bye.